ഈ വർഷത്തെ തായ്ലൻഡ് പ്രീ സീസൺ ഡുറന്റ് കപ്പ് പോലെ കോമ്പറ്റീഷനുകൾക്ക് മുമ്പ് എന്തുകൊണ്ടും സ്റ്റാറയ്ക്കും താരങ്ങൾക്കും അടുത്തറിയാനും അവസരമാണ്. ക്ലബ്ബ് പ്രീ സീസൺ ടീമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ പുതിയ താരങ്ങളും യങ് പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്ക്വാഡാണിത്. പ്രീ സീസൺ സ്ക്വാഡിലെ പുതിയ താരങ്ങളുടെയും ഓരോ പൊസിഷനിലെ ഓപ്ഷൻസും എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. Once again welcome to Extra Time. ആദ്യം തന്നെ നമുക്ക് Kerala Blasters മിഡ്ഫീൽഡിലേക്ക് പോകാം. കേട്ടറിവുള്ള പ്ലേയേഴ്സ് തന്നെയാണ് എല്ലാവരും. ഇതിൽ വിപിൻ മോഹനൻ ഈ സീസണിലും blasters എന്ന ക്ലബ്ബ് പ്രതീക്ഷ അർപ്പിക്കുന്ന പ്ലെയറാണ്. ഹോൾഡിംഗ് മിഡിൽ നമുക്ക് ജീക്സൺ സിംഗും ഫ്രെഡിയുമാണുള്ളത്. ഇതിൽ ജീക്സൺ blasters മിഡ്ഫീൽഡിലെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. അപ്പോയ്ക്ക് ശേഷം ഇന്ത്യൻ താരങ്ങളിൽ ഇങ്ങനെ ഹോൾഡിംഗ് മിഡിൽ ക്വാളിറ്റിയുള്ള ഒരു ഇന്ത്യൻ താരമില്ല. വിപിൻ കൂടുതലും ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡറാണ്. ലാസ്റ്റ് സീസണിൽ ഫൈനൽ തേർഡിൽ വിപിൻ തന്റെ ക്വാളിറ്റി കാണിച്ചിട്ടുമുണ്ട്. പിന്നീടുള്ളത് Azhar, a type of box to box മിഡാണ് ഇദ്ദേഹവും. ഫ്രെഡി ഈ താരത്തിൽ സീസണിൽ എനിക്ക് പേഴ്സണലി നല്ല ഹോപ്പുണ്ട്. ടെക്നിക്കലി കുറച്ച് പിറകിലേക്കാണെങ്കിലും വർക്ക് റേറ്റിന്റെ കാര്യത്തിലും ബോൾ റിക്കവറീസിലും ഡാനിഷ് ഫാറൂഖും നമുക്കൊരു ഓപ്ഷനായി മുന്നിലുണ്ട്. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചിന്റെ അഭാവം ടീമിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. സെന്റർ ബാക്ക് റോളിൽ പല ഇന്ത്യൻ താരങ്ങളുടെയും ഗെയിം ഇംപ്രൂവ് ആക്കിയതിൽ ലെസ്കോവിച്ചിന്റെ റോൾ ഉണ്ടായിരുന്നു. ഹോർമിപാം, ബിജോയ് തുടങ്ങിയവർ. ഇദ്ദേഹത്തിന് പറ്റിയൊരു റീപ്ലേസ്മെന്റ് നമ്മൾ കണ്ടെത്തേണ്ടതാണ്. പിന്നീട് ഫോറിൻ താരമായി ഉള്ളത് മിലോസ് ഉണ്ട്. മിലോസും ടാക്കിൾസും ഇന്റർസെപ്ഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പേസ് ഉള്ളൊരു ഡിഫൻഡർ അല്ല. പിന്നെ ക്വാളിറ്റി ഒപ്പോണൻസിനെതിരെ ഇദ്ദേഹം എക്സ്പോസ് ആകുകയും ചെയ്യുന്നുണ്ട്. സ്റ്റാറയുടെ ലോ ബ്ലോക്കിൽ മിലോസ് ഷൈൻ ചെയ്യും ഒരു പക്ഷേ. അതുപോലെ അവസരം കാത്തു നിൽക്കുന്ന മറ്റൊരു പ്ലെയറാണ് പ്രീതം കോട്ടാൽ. ലാസ്റ്റ് സീസണിൽ നല്ലൊരു പെർഫോമൻസ് അല്ല താരത്തിൽ നിന്ന് പുറത്തു വന്നത്. ബട്ട് എ ടിയുടെ ലോ ബ്ലോക്ക് സിസ്റ്റത്തിലൊക്കെ പ്രീതം സക്സസ്ഫുൾ ആയിരുന്നു. ഇത് നമുക്കൊരു പോസിറ്റീവ് ഹോപ്പ് തന്നെയാണ്. മൈക്കൽ സ്റ്റാറയുടെ ടീമിലും നമുക്കിത് പ്രതീക്ഷിക്കാം. പിന്നീടുള്ള സെന്റർ ബാക്ക് ഓപ്ഷൻ ഹോർമിപാമും എഫ് സി ഗോവയിൽ ഐബനും സെന്റർ ബാക്ക് റോളിൽ കളിച്ചിട്ടുമുണ്ട്. ആ ഒരു ഓപ്ഷൻ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ലെഫ്റ്റിൽ നവോച്ച സിംഗും സഹീഫും അവസരം കാത്തു നിൽക്കുന്നുണ്ട്. റൈറ്റ് ബാക്കിൽ നമുക്കുള്ളത് രണ്ട് ഓപ്ഷൻസ് ആണ്, സന്ദീപ് സിംഗും പ്രബീർ ദാസും. ലാസ്റ്റ് സീസണിൽ നമ്മൾ കൂടുതൽ എക്സ്പോസ്ഡ് ആയത് റൈറ്റ് വിങ്ങിലാണ്. ഇത്തവണയും അവിടെ നല്ലൊരു ബാക്കപ്പ് ഓപ്ഷൻ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഒരു കൺസേൺ തന്നെയാണ് ഇതും. ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സീസണിൽ ഒരു ചെറിയ കൺസേൺ ഉണ്ട്. സച്ചിൻ സുരേഷ് ഇഞ്ചറിൽ നിന്ന് തിരിച്ചെത്താൻ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഡുറന്റ് കപ്പിൽ നോറോ ഫെർണാണ്ടസ് ആകും നമ്മുടെ മെയിൻ ഗോൾ കീപ്പർ. നോറയിലേക്ക് വരുമ്പോൾ I S L experience ഇല്ല പുള്ളിക്ക്. ഐ ലീഗിൽ കുറച്ച് ഗെയിംസിൽ മാത്രം എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ഇദ്ദേഹം. പിന്നീടുള്ളത് സോംകുമാർ, യൂറോപ്യൻ എക്സ്പീരിയൻസ് ഉള്ള യങ് ഗോൾ കീപ്പർ. പിന്നീടുള്ളത് കെ ബി എഫ് സി റിസർവിൽ നിന്നെത്തിയ അർബാസും. ഫോർവേഡ് ലൈനിൽ അനവധി ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. സൊട്ടീരിയോ, പെപ്ര എന്നിവരെ പ്രീ സീസൺ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ലോൺ കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ബ്രൈസും ബിഗാർ സിംഗും നമുക്കുണ്ട്. കൂടാതെ സ്ട്രൈക്കർ അജിസാലും. റൈറ്റ് വിങ്ങിൽ രാഹുൽ കെ പിയും സൗരവുമാണ് നമ്മുടെ ഓപ്ഷൻസ്. ഇതിൽ സൗരവാണ് കുറച്ചുകൂടി പ്രോമിസിംഗ് ആയിട്ടുള്ളത്. ഇഷം പണിതയും ഗെയിം ടൈമിനെ കാത്തിരിക്കുന്ന ഒരു പ്ലെയറാണ്. ഈ സീസണിൽ ഒരുപക്ഷെ ബ്രേക്ക് ഔട്ട് ആകുന്ന ഇന്ത്യൻ പ്ലെയർ ആകും ശ്രീകുട്ടൻ എം എസ്. ഇവാന്റെ സീസണിലും ഫസ്റ്റ് ടീമിലേക്ക് താരമെത്തിയിരുന്നു. എന്നാൽ ഇഞ്ചുറി കാരണം പുറത്തു പോയി ഇദ്ദേഹം. ഫോർവേഡ് ലൈനിലെ റോ ടാലന്റ് ആണ് ശ്രീകുട്ടൻ. നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം ഈ താരത്തിൽ. അതുപോലെ തന്നെ ബികാഷ് സിംഗ് മുഹമ്മദൻസിൽ നിന്ന് വരുന്നത് ഹൈ ഹോപ്സിലാണ്.
പിന്നെ നമ്മുടെ ടീമിന്റെ പേസ് മേക്കർ അഡ്രിയാൻ ലൂണയും നോവ സദോയുമുണ്ട്. പല താരങ്ങൾക്കും പാസ്റ്റ് പെർഫോമൻസ് നോക്കാതെ പുതിയ കോച്ചിനെ ഇംപ്രസ് ചെയ്യിക്കാനുള്ള അവസരമാണ് പ്രീ സീസൺ. പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി അനുസരിച്ചാകും പുതിയ താരങ്ങളെ സ്റ്റാർ ഒരുപക്ഷെ ടീമിലെത്തിക്കാൻ പോകുന്നത്. പല താരങ്ങൾ ലോണിൽ പോകാനും പുറത്തു പോകാനും സാധ്യതകളുമുണ്ട്. എന്നിരുന്നാലും മികച്ചൊരു സീസണായി നമുക്ക് കാത്തിരിക്കാം. പ്രീ സീസൺ സ്ക്വാഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമന്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ good bye and thank you for watching.